നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മണ്ഡലമാണ് തൃശൂർ. Suresh Gopi തന്നെയാണ് ഇത്തവണയും കളത്തിലിറങ്ങുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിനു മുൻപ് തന്നെ പ്രവർത്തകർ ചുമരെഴുത്തുകളും പ്രചാരണവും തുടങ്ങിക്കഴിഞ്ഞു. ഇത്തവണ BJP അമിതമായ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നു എന്ന് പറയാം. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയുടെ തരംഗത്തിൽ സി പി എം കോട്ടകൾ തകർന്നടിഞ്ഞപ്പോൾ BJP പോരിൽ വമ്പ് കാട്ടിയെന്നാണ് കണക്കുകൾ. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളിൽ വോട്ടുകളിൽ മുന്നേറ്റമുണ്ടാക്കാൻ BJP ക്ക് സാധിച്ചു. ഇത്തവണ നേരത്തെ ഒരുങ്ങിയിരിക്കുകയാണ് BJP. Suresh Gopi ആകട്ടെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം പ്രചാരണം നിർത്തിയിട്ടുമില്ല എന്ന് പറയാം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിമാരിൽ ആരെങ്കിലും മത്സരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. രാജീവ് ചന്ദ്രശേഖർ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരുടെ പേരുകളാണ് ചർച്ചയിൽ. ദേശീയ നേതാക്കളെ കളത്തിലിറക്കി സംസ്ഥാനത്തുടനീളം മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ തിരുവനന്തപുരം മണ്ഡലം ഉപയോഗിക്കാനാണ് BJP ആലോചിക്കുന്നത്. കോൺഗ്രസിനു വേണ്ടി ശശി തരൂർ തന്നെ കളത്തിലിറങ്ങുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ കൂടി മത്സരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സി പി ഐക്ക് വേണ്ടി ബിനോയ് വിശ്വത്തിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയായ സാഹചര്യത്തിൽ ആനി രാജയുടെ പേരുൾപ്പെടെ പരിഗണിക്കുന്നുണ്ട്. പത്തനംതിട്ടയാണ് BJP പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മറ്റൊരു മണ്ഡലം. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ വോട്ട് വർദ്ധിപ്പിച്ച മണ്ഡലമാണിത്. ആന്റോ ആന്റണി തന്നെ കോൺഗ്രസിനു വേണ്ടി കളത്തിലിറങ്ങിയേക്കാം. കുമ്മനം രാജശേഖരൻ, പി സി ജോർജ്, നടൻ ഉണ്ണിമുകുന്ദൻ എന്നിവരുടെ പേരുകളാണ് BJP പാളയത്തിൽ കേൾക്കുന്നത്. പി സി ജോർജിനെ ചേർത്തു പിടിച്ച ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി പെട്ടിയിലാക്കാനാണ് BJP ശ്രമം. തൃശൂരിലും BJP ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ sitting M P T N പ്രതാപനെ വീണ്ടും കളത്തിലിറക്കാൻ കോൺഗ്രസ് പദ്ധതിയിടുന്നു. BJP യുമായിട്ടാണ് ഇത്തവണ മത്സരമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സി പി ഐക്ക് വേണ്ടി വി എസ് സുനിൽകുമാർ മത്സരിക്കുമെന്നാണ് അഭ്യൂഹം. അങ്ങനെ സംഭവിച്ചാൽ മതേതര വോട്ടുകൾ ഭിന്നിക്കുകയും Suresh Gopi ക്ക് എളുപ്പവഴി ഒരുങ്ങുകയും ചെയ്തേക്കാം. അതേസമയം കണക്കുകൾ തങ്ങൾക്ക് അനുകൂലമാണെന്ന് BJP പറയുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ബൂത്തുകളാണ് തൃശൂർ മണ്ഡലത്തിലുള്ളത്. മുന്നൂറിലധികം ബൂത്തുകളിൽ BJP ക്ക് ലീഡുണ്ട്. മുന്നൂറ്റി അൻപതിലധികം ബൂത്തുകളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിരവധി പഞ്ചായത്തുകളിൽ സുരേഷ് ഗോപിക്കായിരുന്നു ലീഡ്. പ്രധാന മത്സരം കോൺഗ്രസുമായിട്ടാണ്. എങ്കിലും രണ്ടു മുന്നണികളെയും വില കുറച്ച് കാണുന്നില്ല. BJP Thrissur ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ ഇങ്ങനെയാണ് പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ Daily Hunt I P T V YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandra T V mobile app download ചെയ്യുക. താങ്കൾ ഒരു സ്മാർട്ട് ടി വി ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.